കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് ഇന്നത്തെ ഓരോ പദ്ധതിയും ഒന്നിനൊന്ന് പ്രധാനപ്പെട്ടതാണ് എന്ന് സംശയമില്ലാതെ തന്നെ പറയാ സ്വാതന്ത്ര്യ പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിനും ചൂണ്ടിക്കാണതുപോലെ സൈബർ ഡിവിഷനാണ് ഏറ്റവും പ്രധാന നമ്മുടെ ലോകം അനേഷവും മാറി അതില് ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച കണ്ണത്തിപ്പിക്കുന്ന വേഗതയിലാണ് അത്തരമൊരു ഘട്ടത്തിൽ ഒരു തരത്തിലൊരു ഒഴിവാക്കാനാവാത്ത സംവിധാനമാണ് നാം ഇപ്പോ കേരളത്തിലൊരു രീതികളും സാങ്കേതികവിദ്യയുടെ വളർച്ച നല്ല രീതിയിൽ ഉണ്ടാകുമ്പോ അതിനനുസൃതമായി കുറ്റകൃത്യങ്ങളോട് ആ മേഖലയിൽ ഉണ്ടാകാത്തതിനുള്ള ശ്രമങ്ങൾ വിദ്യയുടെ വള്ളുകൾ ഉപയോഗിച്ചാണ് അത്തരത്തിലുള്ള തട്ടിപ്പുകൾ പലതും അരങ്ങേറുന്നത് ഒരു ഭാഗത്ത് തട്ടിപ്പുകളുണ്ട് ഉള്ളത് മറുഭാഗത്ത് ഇതിൻ്റെ കൃത്യമായ ദുരുപയോഗം ബോധപൂർവം നടത്തുന്നവരൊരു ഇത് രണ്ടും സമൂഹത്തെ വല്ലാതെ പ്രതികൂലമായി ആ കാര്യത്തിൽ ഫലപ്രദമായി ബാധിക്കുന്നതാണ് കഴിയുക എന്നത് പ്രധാനമാണ് തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പലപ്പോഴും പോലീസിന്റെ മുന്നിലെത്തുന്നത് എന്നാൽ അല്ലാതെ ഭാഗവും ഇതിൻ്റെ തന്നെ ഭാഗമായി ഈട് എന്നത് ഗൗരവമായി കാണേണ്ടത് അതിന പലപ്പോഴും ചെറുപ്രായത്തിലുള്ള കുട്ടികളാണ് അതിൻ്റെ ഭാഗമായി വല്ലാത്തൊരു ഊരാൽ പെട്ടുപോകുന്ന കുട്ടികളുണ്ട് ഒരു തരത്തിലും രക്ഷപ്പെടാനാവില്ല എന്ന തോന്നലിലേക്ക് എത്തിച്ചേരുന്നവരൊരു അപൂർവമായിരുന്നു എല്ലാ തരത്തിലും കുരുക്കു മുറുകിയാലാണ് ഇതിന്റെ ആപത്തിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാകുന്നത് അതിന്റെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ട രീതിയിലാണെങ്കിലും അത് കുട്ടിയുടെ കുടുംബത്തിന്റെ നഷ്ടപ്പെടുത്തുന്നതിന് അധികാരുന്നു എങ്ങനെ രക്ഷപ്പെട്ടു വരുമെന്നതിനെ കുറിച്ച് രക്ഷിതാക്കൾക്കും വേണ്ടത്ര നിശ്ചയമില്ലാത്ത അത്തരമൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് മുൻപ് ആവശ്യമായ രീതിയിലുള്ള ബോധവൽക്കരണം ഈ കാര്യത്തിൽ ഉണ്ടാവുക എന്നത് പ്രധാനമാണ് പക്ഷേ അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ പോലീസിലെത്തിക്കാനും പോലീസിൻ്റെതായ നടപടികളിലൂടെ പരിഹരിക്കാനും ഇതിനിടയാകുന്നവർ തയ്യാറായി എന്ന് വരവില്ല ഉദ്ദേശിക്കുന്നത് ആ കുട്ടിയുടെ കുടുംബം ചിലപ്പോ കുട്ടിയുടെ ഭാവി ഓർത്തുകൊണ്ട് ആ കാര്യത്തിൽ കാണിക്കും അത്തരം കാര്യങ്ങൾ തീർത്തും ഭദ്രമായി തന്നെ കുട്ടിയുടെ ഭാവിക്ക് ഒരു തരത്തിലുള്ള പ്രതികൂലാവസ്ഥയും ഉണ്ടാകാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് അതുകൂടി നിർവഹിക്കാൻ കഴിയുമ്പോഴാണ് പൂർണ്ണമാവുക എന്നതാണ് തോന്നുന്നത് മറ്റേ ഭാഗം ഇവിടെ വിശദമായി പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിലേക്ക് കൂടുതലായി കടന്നില്ല നല്ല മികവ് സമ്പാദിക്കാൻ ഈ കാര്യത്തിൽ കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ട് ആ മികവ് ൂടി ചേർത്തുകൊണ്ട് വർദ്ധിപ്പിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്താണ് ഈ ഘട്ടത്തിൽ എനിക്ക് പ്രത്യേകമായി ഓർമ്മിപ്പിക്കാനാണുള്ളത് നമ്മുടെ സംസ്ഥാനത്തുള്ള സൈബർ രംഗത്തെ നിരവധി പ്രശ്നങ്ങൾ ഇവിടെ സ്വാഗത ഭാഷത്തിലും അധ്യക്ഷ ഭാഷത്തിലും നല്ല രീതിയിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല നമ്മുടെ ഓൺലൈൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം നഷ്ടമായത് ഇരുന്നൂറ്റൊന്ന് കോടി രൂപയാണ് എന്നത് നാം ഓർക്കേണ്ട കാര്യമാണ് എല്ലാം ഈ ആളുകളെ ആളുകളെ പറ്റിക്കുന്നു പറയുന്നതിനേക്കാളാണ് എന്നെ പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആളുകൾ അങ്ങോട്ട് നല്ല തരം കണ്ടുവരുന്നതെന്നും ഇതിന്റെ ഒരു ഭാഗമാണ് കാരണം കുറച്ച് പൈസ അധികം കിട്ടുമെന്ന് കാണാൻ അതിന്റെ ഭാഗമായി മാറാനാ പലരും വല്ലാത്ത താല്പര്യം കാണിക്കുക അപ്പോ അമിതരാഭം വാഗ്ദാനം ചെയ്യുന്നു ഉടനെ അതിന്റെ കൂടെ ചെല്ലുന്നു അപ്പോഴാണ് കുറച്ച് കഴിയുമ്പോഴാണ് പൈസ നഷ്ടപ്പെടുന്നത് ബോധം വരുന്നത് ഏതായാലും നല്ല രീതിയിലുള്ള ഇടപെടൽ അത്തരം കാര്യങ്ങളിൽ നടത്തിയിട്ട് നേരത്തെ സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞ നമ്പർ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം ആ നമ്പർ ഉടനെ തന്നെ അറിയിക്കുക എന്താണ് വേണ്ടത് അപ്പോൾ നല്ല ജാഗ്രതയോടെ ഈ കാര്യത്തിൽ പോലീസ് സംവിധാനം പ്രവർത്തിക്കും ഫലപ്രദമായി ആ സംവിധാനം ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ് എത്ര വേഗത്തിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാൻ കഴിയുന്നു അത്രയും വേഗം അതിന്റെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നത് നാം കാണേണ്ടത് ഇപ്പോ എല്ലാ ജില്ലകളിലും സൈബർ പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരം ഡിവൈഎസ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് മറ്റ് ജില്ലകളിൽ ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ ഓഫീസർമാർമാർ സൈബർ ഡിവിഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരത്തിന് പുറമെ കൊച്ചി കോഴിക്കോട് നഗരങ്ങളിലെ സൈബർ പോലീസ് സ്റ്റേഷനുകളിലും ഡിവൈസിമാരും സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർമാർ അവരെ സഹായിക്കാൻ മൂന്ന് ഇൻസ്പെക്ടർമാർ ഉണ്ടാകാതോടൊപ്പം സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു വർദ്ധിക്കുന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിൽ സൈബർ പോലീസ് സ്റ്റേഷനുകളുടെ അംഗബലവും വർദ്ധിപ്പിക്കുകയാണ് ഇതുകൂടാതെ ജില്ലകളിലെ സൈബർ കുറ്റാന്വേഷണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സൈബർ സൈബർ പെട്രോൾ വഴിയുള്ള ശേഖരണത്തിനുമായി ഒരു പ്രത്യേക സംവിധാനം റേഞ്ച് ഡിഐ ജിമാരുടെ കീഴിലിൽ കൊണ്ടുവരികയും ചെയ്യും ഇതെല്ലാം തന്നെ സൈബർ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തിൽ സത്വരമായ ഇടപെടൽ സാധ്യമാക്കുന്ന സൈബർ സൈബർ ഫ്രോഡ് വിഭാഗം സോഷ്യൽ മീഡിയ വിഭാഗം സൈബർ സുരക്ഷാ വിഭാഗം തുടങ്ങിയ സൈബർ വിദഗ്ധ പരിശീലനം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഉണ്ടാകുന്നത് സൈബർ കേസ് അന്വേഷണത്തിന് ആവശ്യമായ സാങ്കേതിക സഹായം നൽകുന്നതിന് സൈബർ ബ്രസ് കേന്ദ്രീകരിച്ച് പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിപ്പിക്കും വിഭാഗമാണ് സൈബർ ആസ്ഥാനത്തെ മറ്റൊരു പ്രത്യേകത ഐ ടി വ്യവസായം വിദ്യാഭ്യാസം ഗവേഷണം ഈ മേഖലകളിലെ വിദഗ്ധരർമാര് സ്റ്റാർട്ടുകൾ ഇവയുമായി സഹകരിച്ചിട്ട് സൈബർ മേഖലയിൽ കാര്യക്ഷമമായി ഇടപെടൽ ആവശ്യമായ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുക എന്നാണ് ഈ വിഭാഗത്തിന്റെ പ്രധാന ചുമതല പോലീസ് സൈബർ ഡോം പ്രവർത്തിക്കുക അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന സൈബർ സാങ്കേതിക മേഖലയിലെ പുതിയ അറിവുകൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതുണ്ട് അതിനായി ട്രെയിനിങ് ഡിവിഷനും സൈബർ ആസ്ഥാന സൈബർ ഡിവിഷൻ നിലവിൽ വരുന്നതോടെ പോലീസിന്റെ ഘടനയിലും വലിയ തോതിലുള്ള ആധുനികമാണ് നടന്നത് കാലഘട്ടപ്പെട്ട ചില തസ്തികൾ ആംഡ് റിസർവ് പോലീസിലെ ആംഡ് പോലീസ് റിസർവിലെ ചില തസ്തികൾ പുനർവിന്യാസത്തിലൂടെ ഈ ഡിവിഷന്റെ ഭാഗമാക്കിയിരിക്കുന്നത് ടെലികമ്യൂണിക്കേഷൻ വിഭാഗത്തിലെ സാങ്കേതിക മികവിന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ് പുനർവിന്യാസത്തിലൂടെ സൈബർ ഡിവിഷന്റെ ഭാഗമാക്കിയിട്ടുള്ളത് കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ഇതിന്റെ ഭാഗമായി വലിയ മെച്ചപ്പെടാനാണ് അതിനും നല്ല ശ്രമം പോലീസ് നടത്തുന്നുണ്ട് സാമ്പത്തിക നല്ല ജാഗ്രത പാലിക്കാൻ പൊതുവെ സമൂഹത്തിന് കഴിയേണ്ടതായിട്ടുണ്ട് പുതിയ സൈബർ ഡിവിഷന്റെ രൂപീകരണത്തോടെ സൈബർ കുറ്റാന്വേഷണ രംഗത്ത് പുതിയൊരു കാലോപ്പാടാണ് കേരളം നടന്നത് ഇത് നമ്മുടെ നാടിന് തീർത്തും അഭിമാനകരമായ ഒരു കാര്യമായി ഇതോടൊപ്പം പോലീസിന്റെ നിരവധി പദ്ധതികൾ കെട്ടിടങ്ങൾ അവയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ അഞ്ഞൂറ്റി പോലീസ് സ്റ്റേഷനുകളിലും നാല്പത്തിയൊന്ന് കോടി അറുപത് ലക്ഷം രൂപ ചെലവുകൾ സിസിടി വി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ പോലീസ് കൺട്രോൾ റൂമിൽ മനസ്സിലാക്കുന്നതിനുള്ള ക്യാമറ സംവിധാനം ജില്ലകളിൽ ഇപ്പോൾ തന്നെ നിലവിലുണ്ട് തിരുവനന്തപുരത്തെ സ്റ്റേറ്റ് കൺട്രോൾ റൂമിൽ റൂമിലിരുന്ന് ഈ സംവിധാനം ഉപയോഗിച്ച് സംസ്ഥാനത്ത് എവിടെയുമുള്ള വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ദൃശ്യങ്ങൾ കണ്ടെത്താനാവുന്ന സംവിധാനത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത് ഒരു കോടി എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തിരുവനന്തപുരം സിറ്റി എയർ സിസിൽ ട്രാഫിക് സേഫ്റ്റി സിസ്റ്റം ആൻഡ് കമാൻഡ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത് ഇത് നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിന് ഉപകരിക്കുന്ന ആളാണ് സിസിടിവിയുടെ പ്രവർത്തനങ്ങൾ നല്ല മെച്ചപ്പെട്ട രീതിയിൽ തുറന്നു കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം കൃത്യമായി ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് എല്ലാ ഘട്ടത്തിലും ഒരു മോണിറ്റർ ചെയ്തത് ഉറപ്പുവരുത്താൻ കഴിയുകയാണ് അതോടൊപ്പം ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു കൊല്ലം സിറ്റിയിലെ ശക്തികുലനര പോലീസ് സ്റ്റേഷന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം കരുനാഗപ്പള്ളി പോലീസ് കൺട്രോൾ റൂം ചങ്ങനാശ്ശേരി സബ് ഡിവിഷൻ ഓഫീസ് കെട്ടിടം ഇടുക്കിയിലെ ഡോക്സ്കോഡിനായി നിർമ്മിച്ച കെട്ടിടം തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ ലൈബ്രറിക്കായി നിർമ്മിച്ച കെട്ടിടം കണ്ണൂരിലെ ആലപ്പുഴ പോലീസ് സ്റ്റേഷൻ കെട്ടിടം അവിടെ തന്നെ കണ്ണൂരിൽ തന്നെ മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ കെട്ടിടം കെ അഞ്ചാം ബറ്റാലിയനിൽ നിർമ്മിച്ച അപ്പർ സബോർഡിനേറ്റ് ഫോട്ടോസ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൽ നിർമ്മിച്ച നാല് ലോവർ സബോർഡിനേറ്റ് ഫോട്ടോസുകൾ ഇവയുടെ എല്ലാം ഔപചാരികമായ ഉദ്ഘാടനവും ഇന്ന് ഇതോടൊപ്പം സേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികച്ചതാക്കാൻ ഈ എല്ലാ സൗകര്യങ്ങളോടും ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു കഴിഞ്ഞ നാളുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സൗകര്യങ്ങൾ നാടിന് ഗുണകരമാകുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ നാടിന്റെ സേനക്കും അതിലെ വിവിധ സംവിധാനങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ നാട്ടങ്ങൾ വരുന്നത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്ന് നല്ലതുപോലെ നാം ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട് ഏതൊരു പോലീസ് സ്റ്റേഷനിലും പോലീസുകാര എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് അതിന്റെ മികവ് വർദ്ധിക്കുകയില്ല സംസ്ഥാനത്തെ സാധാരണ പോലീസ് സേനയിൽ പുതുതായി വരുന്ന ഒരംഗം മുതൽ സംസ്ഥാന പോലീസ് മേധാവി വരെയുള്ള പോലീസ് സേനയിലെ അംഗങ്ങളാകെ പോലീസ് സേനയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവോടെ ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത് എപ്പോഴും കൂട്ടായ്മയുടെ ഭാഗമായി തന്നെ ഒറ്റക്കൊറ്റക്ക് നിർവഹിക്കേണ്ട ചുമതലകളാണാവും ആ വ്യക്തിപരമായ ചുമതലകൾ കൃത്യമായി നല്ല ജാഗ്രതയോടെ നിർവഹിച്ചു പോകാൻ കഴിയേണ്ടതാണ് ഒരു പോലീസ് സേനയിലെ അംഗത്തിന്റെ ജാഗ്രത എപ്പോഴും ഉണ്ടാവുക പ്രധാനമാണ് അത്തരം ജാഗ്രത ചില ഘട്ടങ്ങളിൽ നമ്മുടെ വിവിധ തലങ്ങളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചപ്പോ വന്ത്രം സമൂഹത്തിന് ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും നാം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട് അനാവശ്യമായ ഈഗോ കൊണ്ട് നടക്കുന്ന നില ഒരു തരത്തിലൊരു ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം പോലീസ് സേനയുടെ ഈഗോ ആണ് പ്രധാനം പോലീസ് സേനയുടെ ഭാഗമായി നിൽക്കുന്നു എന്നതാണു ഏറ്റവും പ്രധാനമാണെന്ന് മനസ്സിലാക്കി ആ പോലീസ് സേനയുടെ മേന്മയും മികവു വർദ്ധിപ്പിക്കുന്നതിനായിരിക്കണം പ്രവർത്തിക്കുന്നത് ഇപ്പോ നമ്മുടെ വിവിധ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി പോലീസ് സ്റ്റേഷനുകൾക്ക് റാങ്ക് നിശ്ചയിക്കുന്ന സമ്പ്രദായമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നു വരുന്നത് അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതലയിലാണ് രജിസ്റ്റർ ചെയ്ത പരാതികൾ കേസിൽ തീർപ്പാക്കലില് സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കലില് സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടിയൽ ഇതെല്ലാം ഈ മാനദണ്ഡങ്ങളിൽ പ്രധാനമാണ് ഇതില് ഈ വർഷത്തെ റാങ്കിങ്ങിൽ ഒൻപതാമത്തെ സ്ഥാനം നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ അതാണ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത് നമുക്ക് ഒന്നാമത്തെ സ്ഥാനത്തേക്ക് എത്താനാ കഴിയണം എന്നുള്ളത് ഏതായാലും അതൊരു അസാധ്യമായ ഒരു പ്രതീക്ഷയല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സേനയാണ് കേരളത്തിനുള്ളത് നല്ല നിലക്ക് നിങ്ങളുടെ പ്രവർത്തനത്തിനും തുറന്നു കൊണ്ടുപോയാൽ സംസ്ഥാന പോലീസ് മേധാവി നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിച്ച ആ പ്രതീക്ഷ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നതിൽ സംശയമേ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനും ഈ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ തന്നെ അവാർഡിന് അർഹമായ കാലഘട്ടത്തിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷന്റെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറേയും ആർദമായി അഭിനന്ദിക്കട്ടെ കേരള പോലീസിൽ രൂപീകരിച്ച സൈബർ ഡിവിഷന്റെയും പോലീസ് സ്റ്റേഷനുകളിലെ സിസ്റ്റം ആൻഡ് കമാൻഡ് സിസിടി സൂചിപ്പിച്ച എല്ലാ കെട്ടിടങ്ങളും ചെയ്യും ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് എന്റെ സ്നേഹ